അയ്യയ്യോ, ഈ നാട്ടിൽ നല്ലൊരു സർക്കാർ സ്കൂളുണ്ടേ. കണ്ടാലോ കാലിത്തൊഴുത്തിനെ വെല്ലുന്നിടമാണേ. ഇവിടുത്തെ സാറും മറയ്യോ ഫുൾ ടൈം വീലാണേ. ഇവിടുത്തെ പിള്ളേരോ അമ്പോ ഫുൾ ടൈം ലീവാണേ.
എന്റെ മാഷെ ഒരു കാര്യം പറഞ്ഞേക്കാം, സുമേഷിനെ പഠിപ്പിക്കുകയാണെങ്കിൽ നാളെ തന്നെ ഞാൻ സ്കൂളിൽ നിന്ന് രാജിവെച്ച് പോകും.
പക്ഷേ ആ കുരുത്തം കെട്ട കുട്ടിയുടെ അച്ഛനെ വിളിച്ച് ഹെഡ്മാഷ് കാര്യങ്ങൾ പറയാൻ നമ്മളിനി പഠിപ്പിക്കുന്നില്ല.
ഹെഡ്മാഷ് എപ്പോ നോക്കിയാലും മറ്റേ സെറ്റപ്പ് അല്ലേ ടീച്ചറിന്റെ.
എന്ത് ബഹളമാണ് ഇത്? ഷാപ്പിലിരുന്നാ കേൾക്കാല്ല. അയ്യോ അല്ല അല്ല, സ്റ്റോപ്പിൽ നിന്നാ കേൾക്കാല്ല.
ഞങ്ങൾ ഈ സുമേഷിന്റെ കാര്യം പറയണേ, സുമേഷിനെ ഈ സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റൂല.
എന്നാ സുമേഷ്, പിള്ളേരെ സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടണം പറഞ്ഞു വിടണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിള്ളേരെ പറഞ്ഞു വിട്ടാൽ സ്കൂൾ പൂട്ടി പോയില്ലടോ.
കുരുത്തം കെട്ട കുട്ടിയുടെ അച്ഛനെ വിളിച്ച് മാഷം സംസാരിക്കേ.
സുമേഷിന്റെ അച്ഛൻ ഇന്ന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിതിലൊരു പരിഹാരം ഉണ്ടാക്കാം.
അച്ഛൻ ഇന്ന് വരും നാളെ വരുന്നുണ്ട്, ഇതുവരെ വന്നില്ലല്ലോ.
ആ നിങ്ങൾ വിവരവും വിദ്യാഭ്യാസമുള്ള അധ്യാപകർ ഇങ്ങനെ അലമ്പുണ്ടാക്കില്ലേ? നിങ്ങൾ പോയി നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തേ, പോയി കിടന്നുറങ്ങാൻ, വേറെ പണിയൊന്നുമില്ലല്ലോ. അധ്യാപകനാന്നും പറഞ്ഞ് കൈക്കൂലിയും കൊടുത്ത് കയറിക്കോളൂ. അതാരാ?
വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കുമ്പോൾ
ആ പാണ്ടി വണ്ടി വന്ന പോലെ വന്നുണ്ട്. ഇങ്ങോട്ട് മാറിയില്ലേ? തനിക്ക് വേണ്ടി നോക്കിയിരിക്കുക. അങ്ങോട്ട് വാ. ഉള്ള സാറന്മാരുടെ തെറി മുഴുവൻ ഞാൻ കേൾക്കണം. വാ ഇങ്ങോട്ട് വാ, ഇവിടെ വാ. തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കള്ളു കുടിച്ചോണ്ട് സ്കൂളിലേക്ക് കയറി വരരുത് വരരുത് വരരുതെന്ന്.
ഇപ്പൊ എന്തോ എനിക്കിങ്ങനെയൊക്കെ വരാൻ പറ്റത്തുള്ളൂ.
തന്നെ ഇപ്പൊ ഇങ്ങോട്ട് വിളിപ്പിച്ചെന്തിനാണെന്ന് അറിയാമോ? തന്റെ മക്കളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എന്റെ തലക്ക് ഭ്രാന്ത് പിടിച്ച്, അതുകൊണ്ട് വിളിപ്പിച്ചതാ.
എന്താ കാര്യം? അതിനെന്നെ വിളിപ്പിച്ചെന്തിനാ?
പിന്നെ
അവിടുത്തെ സുകുമാരൻ ഡോക്ടറെ വിളിപ്പിച്ചാ പോരെ?
അതിനകത്തിനാ സുകുമാരൻ ഡോക്ടറെ വിളിപ്പിക്കണേ.
പുള്ളിയല്ലേ ഭ്രാന്തിനെ ചികിത്സിക്കുന്ന ആള്.
അയ്യോ, തന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. തന്റെ മക്കളെ രാവിലെ കുളിപ്പിച്ച് പൊട്ടും കുത്തി ഇങ്ങോട്ട് വിടണുണ്ടല്ലോ.
എന്താ ഇപ്പൊ പ്രശ്നം എന്താന്ന് പറഞ്ഞു?
ഇല്ല മുലക്കലേക്ക് നോക്കി തന്റെ മോന്റെ ഇംഗ്ലീഷ് പുസ്തക കുത്തഴിഞ്ഞ് കിടക്കണ കിടപ്പ് താൻ കണ്ടോളൂ.
Not the point. ഈ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം കംപ്ലീറ്റ് കുത്തഴിഞ്ഞ് കിടക്കുക, അതിനൊരു കുഴപ്പമില്ല. അപ്പോഴെൻ്റെ മോൻ്റെ രണ്ടാം ക്ലാസ്സിലെ പുസ്തകം ചുമ്മാ എഴുതാനും
താനെന്താ സ്കൂളിന്റെ വരാന്തയിൽ വാള് വെച്ച്?
ആര്?
എന്റെ സാറേ, ഇയാൾ അവിടെ വെള്ളം അടിച്ച് വാള് വെച്ചിരിക്കുന്നത്.
അതാണോ ഒച്ച കേട്ടെ?
ആ ഞാൻ വാളൊന്നും വെച്ചില്ല അവിടെ, ഇല്ല അവിടെ.
താൻ അവിടെ വാള് വെച്ചോടോ? സ്കൂൾ കോമ്പൗണ്ടിൽ എന്തിനാണോ വാള് വെച്ചത്?
എൻ്റെ പൊന്നു മാഷ, ഞാനവിടെ വാള വെച്ചില്ല.
പിന്നെ
ഞാനവിടെ ഒരു പരിചയം വെച്ചത്.
പരിചയ
പരിചയം? സാധാരണ വെള്ളം അടിച്ച വാള് വെച്ചെന്നാ ഞാൻ കേട്ടേക്കണേ. പരിചയം വെച്ചെന്ന് കേൾക്കണത് ആദ്യമായിട്ടാ.
എൻ്റെ പൊന്നു മാഷേ, ഇത് വെക്കുമ്പോ വാള്, താഴെ വിടുമ്പോ പരിചയം. ഇതിങ്ങനെ പല രൂപത്തിലും ഭാവത്തിലും വരും.
എടോ എടോ മനുഷ്യനായ കുറച്ച് അന്തസ്സായിട്ട് ജീവിക്കാൻ പഠിക്കേ.
അതിപ്പോ എനിക്ക് വെക്കാനേ പറ്റുന്നുള്ളൂ
ഈ കള്ളും കുടിച്ച് വെറുതെ ബാക്കിയുള്ളവന്റെ തല്ലും കൊണ്ട് എന്തിനാ താനിങ്ങനെ ജീവിക്കണേ? അറ്റ്ലീസ്റ്റ് ഇത് എന്നെ പോലെയെങ്കിലും അന്തസ്സായിട്ട് ജീവിക്ക്.
ഓക്കെ കേട്ടോ, നിങ്ങളുടെ അന്തസ്സൊക്കെ എനിക്കറിയാം കേട്ടോ. മാഷിൻ്റെ അന്തസ് മാഷാ ശോശാമ്മ ടീച്ചറായിട്ടുള്ള
എന്റെ അന്തസ്സിന് എന്താ കുഴപ്പം? എന്താ കുറവ്? അരെ അരെ ദേ പോക്കിരിത്തരം പറയട്ടാ, പത്തൊമ്പത് വയസ്സായി എനിക്ക്.
എനിക്കറിയാം.
അനാവ
ആ ആ പ്രായത്തിന്റെ കാര്യം ആദ്യം മാഷ് ആലോചിക്കണം.
ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞെന്ന്?
മാഷ് ഇത്ര ഈ സ്കൂളിൻ്റെ അടുത്ത് താമസിക്കുന്ന മാഷ് ഈ ശോശാമ്മ ടീച്ചറിന്റെ വീട്ടിൽ ഇറങ്ങി വരേണ്ട കാര്യം എന്താ?
ആ എന്റെ ദൈവം, എടോ ശോശാമ്മ ടീച്ചറുടെ വീട്ടിലേക്ക് പത്ത് പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട്.
അതെന്താന്ന് സംസാരിക്കും.
ഇങ്ങോട്ട് വരണ്ടേ ഈ പതിനാറ് കിലോമീറ്റർ ചുറ്റിക്കറങ്ങി ഞാൻ വരേണ്ട കാര്യം എന്താണ്?
എത്ര കിലോമീറ്റർ?
പതിനാറ് കിലോമീറ്റർ.
പതിനാറ് കിലോമീറ്റർ അല്ലേ?
ആ പതിനാറ് കിലോമീറ്റർ.
അങ്ങനെ സംസാരിക്കൊന്നും വേണ്ട കേട്ടോ.
എന്താ
കേരളത്തിലെ പത്തായിരത്തി നെല്ലുണ്ടല്ലേ, എലി ഡൽഹിയിൽ നിന്നും വരും കേട്ടോ. പിന്നെ അങ്ങനെ കിലോമീറ്റർ കണക്കൊന്നും പറയണ്ട.
എടോ എടോ, എടോ, തന്റെ മോന്റെ കാര്യം പറയാനാണ് ഇപ്പൊ വിളിപ്പിച്ചത്.
എന്താ?
ഈ സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ എട്ട് വർഷമായിട്ട് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ. തന്റെ മോൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എട്ടാം ക്ലാസ്സിൽ തോറ്റ് തൊപ്പിട്ട് കിടക്കണം നാണല്ലോ അവന്.
അത് ശരി, എട്ട് വർഷമായിട്ട് നടക്കുന്ന സാറിനൊരു നാണമില്ല. അപ്പോഴ രണ്ടു വർഷമായിട്ട് നടക്കുന്ന എന്റെ മോൻ.
ദേ, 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 ഡോ, ഡോ. ഇത് കള്ള് ഷാപ്പല്ല, സ്കൂളാണ്. ഒരു കാ- ദേ, ഇങ്ങോട്ട് നോക്കിയേ. ഈ സ്കൂളിനെ ഇവിടുത്തെ അധ്യാപകരെയും കുറ്റം പറയാൻ ഞാൻ സമ്മതിക്കില്ല.
ഞാൻ എന്ത് ചെയ്യുന്ന പറയുന്നു?
എന്ത് ചെയ്യുന്നതാണ്? ഞാൻ ഇവിടുന്ന് പഠിപ്പിച്ചു വിട്ടേക്കുന്ന പിള്ളേർക്കെല്ലാം നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. വക്കീൽ, ഡോക്ടർ, കളക്ടർ എന്ന് വേണ്ട എല്ലാ കുട്ടികൾക്കും പുരോഗതി ഉണ്ടായിട്ടുണ്ട്.
ആ, not the point. ഈ പുള്ളി പഠിപ്പിച്ചു വിട്ട എല്ലാ പിള്ളേരും വലിയ പുരോഗതിയില്ലായി.
ആ അതെ.
ഈ പുള്ളിക്ക് മാത്രം ഒരു ഗതിയില്ല, അതുപോലെ തന്നെ നടക്കുക. ഇനി കുറച്ചാൾ കഴിയുമ്പോൾ ഉള്ള ജോലി കൂടി പോകും. അപ്പൊ എന്റെ പെൻഷൻ, എന്റെ പെൻഷൻ എന്ന് പറയാനില്ല.
എന്ത് കുറ്റക്കേടാണോ ചെയ്ത് ഇയാളുടെ മോൻ?
ആ എന്നാ ചെയ്ത്
ഇയാളുടെ മോൻ എന്റെ നെറ്റിയിലേക്ക് കല്ല് വലിച്ചെറിഞ്ഞെന്ന്.
എന്നിട്ട്?
എന്നിട്ട് അവൻ ഉന്നം തെറ്റിയോട്ട് കൊണ്ടില്ല.
ആ, എന്നാ അതെന്റെ മോനല്ല, എന്റെ മോനാന്ന് പറഞ്ഞ ഒറ്റ സാറിന് നെറ്റിക്കാൻ കൊണ്ടാണ്, അറിയാവോ?
തന്റെ മോൻ തന്നെ.
അതുപോലെ ഞാൻ അവനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നു.
താൻ അതൊക്കെ പോട്ടെ, തന്റെ മോനെ ഞാൻ മലയാളമാണ് എടുക്കുന്നത്. malayalam ക്ലാസ്സിൽ അവൻ ഒരക്ഷരം പോലും കൂട്ടി എഴുതാൻ അറിയാൻ പാടില്ല.
അതവനെ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ
അത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, മോനെ നമ്മൾ കൂട്ടാനും കുറയ്ക്കാനും ഒന്നും പോകണ്ട, ഉള്ളതുള്ളത് പോലെ തന്നെ വായിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അയ്യോ, ഇടോ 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 ഇടോ.
നിർബന്ധിക്കില്ല, പ്ലീസ് പ്ലീസ്.
അല്ല, തന്റെ മോനെ രാവിലെ കുളിപ്പിച്ച് രണ്ട് പൊട്ടും കുത്തി ഇങ്ങോട്ട് വിടണ്ടല്ല വിടുന്നത്.
എന്താ ഇപ്പൊ പിള്ളേർക്ക് പ്രശ്നം എന്താ?
ഇവിടെ ബയോളജിക്ക് മൂന്ന്, കെമിസ്ട്രിക്ക് രണ്ട്, മാത്തമാറ്റിക്സിന് ഒന്നര, ഫിസിക്സിന് മുക്കാല്.
ആ
ഇങ്ങനെയാണോ പിള്ളേരായ വേണ്ടത്?
ദേ, ഈ ബയോളജിക്കും കെമിസ്ട്രിക്കും ഈ റോബർട്ടിനും ഗിൽബർട്ടിനും ഒക്കെ എന്ത് കിട്ടുന്ന എനിക്കറിയേണ്ട കാര്യമില്ല. എൻ്റെ മോൻ സുമേഷിന് എന്ത് കിട്ടിയെന്ന് എനിക്കറിഞ്ഞാൽ മതി. ഈ മറ്റുള്ള പിള്ളേരായി എന്നെ വിളിച്ചു പറയേണ്ട കാര്യം എന്താ? അതൊക്കെ അവരുടെ രക്ഷകർത്താക്കളോട് പോയി വിളിച്ചു പറയണം.
എടോ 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 ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചത് ആര്?
ഇത് വലിയ തൊല്ലയായില്ലേ ഇത്?
ഒരു നിസ്സാര ചോദ്യമാണ് ഇത്. ചോദിച്ചിട്ട് പോലും തന്റെ മകൻ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഗുരുത്വാകർഷണം ആരാ കണ്ടുപിടിച്ചാരാ?
ആ എടോ, ഗുരുത്വാകർഷണം കണ്ടുപിടിച്ച സർ ഐസക് ന്യൂട്ടൺ എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രജ്ഞനാ.
എങ്ങനെ കണ്ടുപിടിച്ച്?
എടോ, സർ ഐസക് ന്യൂട്ടൺ ഒരു ആപ്പിൾ മരത്തിന്റെ ചുവട്ടിലിരുന്നപ്പോൾ ഒരു ആപ്പിൾ വന്ന് തലേ വീണ്. അങ്ങനെയാണ് അദ്ദേഹം ചിന്തിച്ചതും അങ്ങനെയാണ് അദ്ദേഹം ഗുരുത്വാകർഷണം കണ്ടുപിടിച്ചതും. അതുപോലും തന്റെ മകൻ അറിയാൻ പാടില്ലെന്ന് പറഞ്ഞ.
നിങ്ങളൊരു കാര്യം ചെയ്യണം, ന്യൂട്ടനോട് ചോദിക്കേണ്ട കാര്യം ന്യൂട്ടനോട് ചോദിക്കണം, എൻ്റെ മോനോട് ചോദിക്കേണ്ട കാര്യം എൻ്റെ മോനോട് ചോദിക്കണം.
ആ
ഈ ആപ്പിള് വന്ന് തല വീണോണ്ടല്ലേ ഈ ന്യൂട്ടൺ ഈ ഭൂർത്താർഷം കണ്ടുപിടിച്ചേ? അതാ നേരെ മറിച്ചൊരു ചക്കയായിരുന്നെങ്കിൽ ഒരൊറ്റ അക്ഷരം മിണ്ടത്തില്ല ഈ ന്യൂട്ടൺ കേട്ടോ. സാറിങ്ങനെ
കള്ള് ഷാപ്പല്ല, ഇത് സ്കൂളാണെന്ന് പറഞ്ഞാൽ എന്താ എന്നാ പൂർത്താർഷണം?
ഭൂതാർഷം പറയാ എന്റെ ഒരു ന്യൂട്ടൻകാരൻ എൻ്റെ മോന് കടക്കാൻ മേലെന്ന് പറഞ്ഞ
ഏത് ന്യൂട്ടൺ? ന്യൂട്ടനും പൂർത്താർഷണമൊക്കെ അവിടെ കിടന്നോളും കേട്ടാ.
അല്ല പിന്നെ
ഇപ്പൊ സംസാരിക്കുന്ന അയാളല്ല, അയാളുടെ വയറ്റുള്ള മദ്യമാണ് സംസാരിക്കുന്നത്.
അതെ അതെ.
തനിക്ക് എന്നെങ്കിലും കള്ള് കുടിക്കണ്ടെന്ന് തോന്നിയിട്ടുണ്ടാ?
ആർക്ക് എനിക്കോ
ആ,
ആ
തോന്നിയിട്ടുണ്ട്.
എപ്പോ?
സപ്പോസ് സപ്പോസ് എന്ന് വെച്ചാൽ ഉദാഹരണം.
എന്നുവെച്ചാ എന്നുവെച്ചാ
എന്നൊരു കാര്യം ചെയ്യും, നാളെ മുതൽ ഞാൻ വരെ ഇവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക.
അല്ല, എപ്പോഴാ കള്ള് കുടിക്കണ്ട തോന്നിയത്? എപ്പോഴാ?
ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഇന്ന് രാവിലെ ഒരു ഫുള്ള് മേടിച്ചടിച്ചു, നമ്മൾ ആ പടം സെറ്റായി സെറ്റായി പോയി സെറ്റായി. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ഈ തലയുടെ രണ്ട് സൈഡ് ഇങ്ങനെ പൊട്ടിപ്പോണ കറക്റ്റാണല്ലേ?
കറക്റ്റാ കറക്റ്റാ കറക്റ്റ്.
അല്ലേ?
അപ്പൊ ഈ പൊട്ടിപ്പോണ അവസ്ഥയിൽ ഷോ ഇന്നലെ അടിക്കണ്ടായിരുന്നു വിചാരിക്കും.
സാറിനറിയാം.
പക്ഷേ നേരം വെളുത്ത് രണ്ട് പെഗും കൊണ്ട് അടിക്കേ നമ്മളെ കംപ്ലീറ്റ് തലവേദന പോയി നാട്ടുകാരുടെ തലവേദനയാവുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, അവനോട് ഞാൻ ചോദിച്ച് പുഴയിൽ നിന്ന് എന്ത് കിട്ടുന്നു, എന്നിട്ട് അവൻ എന്താ ഉത്തരം പറഞ്ഞെന്നറിയാമോ? ചക്ക, മാങ്ങ, തേങ്ങ, കോഴി, ഇതൊക്കെയാണോ പുഴയിൽ നിന്ന് കിട്ടുന്നത്?
എടോ ചക്കയും മാങ്ങയും തേങ്ങയും കോഴിയൊക്കെ എങ്ങനെയാണോ പുഴയിൽ നിന്ന് കിട്ടണേ?
എന്നെ പൊന്നു മാറ്റാതെ അവനെ കുറ്റം പറഞ്ഞ കാര്യമില്ല.
പിന്നെ
ഞാൻ ഈ സന്ധ്യയാകുമ്പോ വീട്ടിൽ നിന്ന് ചൂണ്ടയിടാൻ പോയി കഴിഞ്ഞാലേ കയറി വരുമ്പോഴത്തേക്ക് ഈ ചക്കയും മാങ്ങയും തേങ്ങയൊക്കെ കൊണ്ടുവന്നു.
ആ മോഷണമാണ് പണിയല്ലേ?
ഏ don't insult.
തന്റെ മൂത്ത മോനെ തോട്ടത്തിരിക്കണ ജമന്തിപ്പൂ പറിച്ചുള്ളത്, തന്റെ മൂത്ത മോൻ കണ്ട തോട്ടത്തിലേക്കണ ജമന്തിപ്പൂ പറിച്ചുള്ളണ്ട.
ആരാ
അതെ അതെ തന്നെ മോനാ.
ആ ആ ജമന്തി പൂ പറിക്കുന്ന?
ആ തന്റെ മൂത്ത മോൻ അവനെ കണ്ട എനിക്കറിയാം കേട്ടാ.
അതിന്റെ മൂത്തവനൊന്നുമല്ല.
അറിയാം.
ആ ജമന്തി പൂ പറിക്കുന്നതാണ് എൻ്റെ ഇളയ മോൻ. മനസ്സിലായോ? മാഷിന്റെ സ്കൂട്ടറിന്റെ കാറ്റൂരി വിടുന്നവനെ കണ്ടോ?
ആ
അതാണ് എൻ്റെ മൂത്ത മോൻ.
അയ്യോ ഓടിച്ചല്ലേ സ്കൂട്ടർ.
പിള്ളേരെ ഓർമ്മ തെറ്റിക്കണം. ആ സുണുക മാഷേ, ആ എന്നാ കണക്കന്നെയാണല്ലോ.
സുണുകനല്ല, സുഗുണൻ, സുഗുണൻ. ആ
എച്ച് എം ഇങ്ങോട്ട് വന്ന് എച്ച് എമ്മോട് കേൾക്കാൻ വേണ്ടി പറയാം. ഈ മനുഷ്യൻ ഒറ്റ കാരണം എൻ്റെ മോൻ്റെ ഒരു വർഷം പോയതറിയോ?
ആര് സൂണ മാഷ് കാരണോ?
ആ നിങ്ങൾ എൻ്റെ മോനെ തോപ്പിച്ച്.
മാഷ് എന്താ മാഷ് ചെയ്തത്?
തോപ്പിക്കാൻ കാരണമുണ്ട്.
എന്താ?
ഇയാളുടെ മോന് കണക്കറിയാൻ പാടില്ല.
ആ കണക്കറിയാൻ പാടില്ലേ പിള്ളേര് തോറ്റു പോകുന്നു.
അങ്ങനെ അവന് നല്ലോണം
അവന് കണക്കറിയാൻ പാടില്ല.
അതെ അതെ.
തന്റെ മൂത്ത മോന് കണക്കറിയില്ല, ഏ താഴെയുള്ള കുട്ടിക്ക് കണക്കറിയില്ല.
ആ
ഇവിടെ കുട്ടികളാകുമ്പോ കണക്കറിയണം.
ഞാൻ അവനോട് കണക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് അവൻ പറഞ്ഞല്ലോ.
എന്താണ് ചോദിച്ചത്?
ഞാൻ ചോദിച്ചു മോനെ ഒരു ക്വാർട്ടറിന് മുപ്പത്തഞ്ച് രൂപ, അപ്പം ഒരു പൈൻറ്റിന് അറുപത്തഞ്ച്, അപ്പം അങ്ങനെയാണ് ഒരു ഒ സി ആറിന് ഫുള്ളിന് എത്ര രൂപ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞല്ലോ കറക്റ്റ് നൂറ്റി മുപ്പത്താറ് രൂപ എന്ന് പറഞ്ഞു.
എടോ ഇതാണോ കണക്ക്?
അയ്യോ
ഇങ്ങനെയാണോ? ഇതേ ഹെഡ് മാഷ് കേൾക്കാൻ വേണ്ടി പറഞ്ഞേ. ഇയാളുടെ മോനോട് ഞാൻ ചോദ്യം ചോദിച്ചു, എന്റെ കയ്യിൽ രണ്ട് പഴമുണ്ട്, അതിലൊരെണ്ണം ഞാൻ തിന്ന്, ബാക്കി എത്ര പഴമെന്ന് വെച്ചിട്ട് ഇവന് ഇയാളുടെ മോൻ അറിയാൻ പാടില്ല.
ആ
ആ ക്വസ്റ്റ്യൻ മനസ്സിലായി.
എടോ എന്റെ കയ്യിൽ രണ്ട് പഴമുണ്ട്, അതിലൊരെണ്ണം ഞാൻ തിന്ന്, ബാക്കി എത്രയെന്ന് ചോദിച്ചിട്ട് തന്റെ മോൻ അറിയാൻ പാടില്ലെന്ന്.
അത് ശരി. നിസ്സാരം ഒരു പഴത്തിന്റെ പേരില്ല നിങ്ങൾ എൻ്റെ മോൻ്റെ ഒരു വർഷം കളഞ്ഞല്ലേ? നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കൊലപ്പഴം ഞാൻ മേടിച്ചെന്നല്ല അറിയോ? ഇത്ര ആർത്തി പാടില്ലെന്നാ.
എന്റെ സൂണമാഷ് സ്കൂളിന്റെ പേര് കളഞ്ഞല്ല. മാഷിന് തിന്നണോന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വലിയ വലിയ ആൾക്കാരുടെ പഴം എടുത്ത് തിന്നെ, പിള്ളേരുടെ പഴം തിന്നല്ലേ കേട്ടാ.
എന്റെ മാഷ്
എത്ര പിള്ളേരുണ്ട്?
അതൊക്കെ പോട്ടെ, തേങ്ങ.
ആ ഇയാളെ ഞാൻ പച്ചക്കറി കട എനിക്കറിയാൻ പറ്റില്ല. പഴം തേങ്ങ ഇതെന്ത് സംഭവം?
എടോ തന്റെ മോനോട് ഞാൻ ചോദിച്ച കാര്യം പറഞ്ഞ, ഒരു ചാക്കിൽ ഇരുപത്തഞ്ച് തേങ്ങയുണ്ട്, അതിൽ പത്ത് തേങ്ങ എടുത്ത് ഞാൻ ഒരാൾക്ക് കൊടുത്ത്, ബാക്കി എത്ര തേങ്ങ എന്ന് ചോദിച്ചാൽ അവനറിയാൻ പാടില്ല.
പിന്നെ ക്വസ്റ്റ്യൻ റിപ്പീറ്റ്.
ഒരു ചാക്കിൽ ഇരുപത്തഞ്ച് തേങ്ങയുണ്ട്, അതിൽ പത്ത് തേങ്ങ എടുത്ത് ഞാൻ ഒരാൾക്ക് കൊടുത്ത്, ബാക്കി എത്ര തേങ്ങ എന്ന് ചോദിച്ചിട്ട് തന്റെ മോൻ അറിയാൻ പാടില്ലെന്ന്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ചാക്കിനകത്ത് തേങ്ങ എടുത്ത് വെച്ചാരാ?
ആ അത് ഞാൻ
അതിന് പത്ത് തേങ്ങ എടുത്ത് കൊടുത്താരാ?
അത് ഞാൻ തന്നെ.
ആ പുള്ളിയാ.
അപ്പൊ വെല്ലോന്റെ സാധനം എടുത്ത് വെല്ലോനും കൊടുത്തിട്ട് എന്റെ മോനോട് ചോദിക്കില്ല കേട്ടാ. നിങ്ങളുടെ തോന്നിയത്തിന് കൂട്ടിക്കാനല്ലേ ഞാൻ അവനെ സ്കൂളിൽ വിടുന്നത്. അവൻ അവൻ ഇവനോ
അതെല്ലാം പോട്ടെ, ഞാൻ വേറെ ചോദ്യം ചോദിച്ചു, പാമ്പിന്റെ പര്യായം എന്താന്ന് ചോദിച്ചു. അപ്പൊ അവൻ പറയാ അച്ഛൻ, കൊച്ചച്ഛൻ, അമ്മാവൻ, വല്യച്ഛൻ, ഇതൊക്കെയാണ് പാമ്പിന്റെ പര്യായങ്ങൾ.
എടോ, അച്ഛനും കൊച്ചച്ഛനും അമ്മാവനും വല്യച്ഛനും ഒക്കെ എങ്ങനെയാടോ പാമ്പിന്റെ പര്യായ ആവണേ?
എന്നെ പൊന്നു മാഷാ, അവനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ഏ
എൻ്റെ വീട്ടിൽ സന്ധ്യ ഒരു ഏഴ് മണിക്ക് ശേഷം അവൻ കാണുന്ന പാമ്പുകൾ തക്കുക, അല്ലാതെ അവന് ഈ അനാക്കോണ്ടാണല്ലോ എന്ന് അവനറിയത്തില്ല.
എന്റെ മാഷ, കുട്ടികളെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. കുട്ടികൾക്ക് ബുദ്ധി ഉണ്ടാവണമെങ്കിൽ തന്തമാരുടെ അല്പം ബുദ്ധി വേണം.
ആ അതെ,
ഇതിന്റെ തലയിലൊക്കെ കളിമണ്ണ, ബുദ്ധി ഇല്ലാത്ത ജന്മം.
അപ്പൊ പറഞ്ഞു വന്നതിൻ്റെ പൊരുൾ നമുക്ക് ബുദ്ധിയില്ലെന്നുള്ള.
ആ ഇല്ല, പിള്ളേര് ജയിക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് തന്തമാർക്ക് ഒരു ഇത്തിരിയെങ്കിലും ബുദ്ധി വേണം.
അതെ,
ഓ, നമുക്ക് ബുദ്ധിയില്ല, നിങ്ങളൊക്കെ വലിയ ബുദ്ധിയുള്ള അധ്യാപകന്മാരാ.
ആ ഇല്ല. ആ അതെ.
അധ്യാപകന്മാരെ പണിയരാ ഇങ്ങനെ ഈ ബുദ്ധിയുള്ള ആൾക്കാരോട് ഈ ബുദ്ധിയില്ലാത്ത അടിയെ നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ
നിങ്ങൾ ആൻസർ പറയത്തില്ല.
ചോദിക്ക് ചോദിക്ക്.
ഞങ്ങൾ പറയും, ഞങ്ങൾ പറയും.
നിങ്ങൾ പറയത്തില്ല. ഞങ്ങൾ പറയും. നെറ്റ് കെട്ടിക്കോ മോനെ, നെറ്റ്.
നെറ്റാ?
നെറ്റല്ല ബെറ്റി.
ആ എന്നാ അത് കെട്ടിക്കോ.
ആ അത് കെട്ടി ഞങ്ങൾ പറയും.
പറഞ്ഞില്ലേ എനിക്കൊന്നും
പറഞ്ഞില്ലെങ്കിൽ എന്റെ പോക്കറ്റിൽ നിന്ന് ആയിരം രൂപ ഞാൻ തരും.
ഉറപ്പാണല്ലോ.
ആ ഉറപ്പാ.
എന്നെ അവസാനം പറ്റിക്കില്ല.
ഏയ് ഞാൻ പറ്റിക്കില്ല, വാക്ക് പറഞ്ഞ വാക്കാ. ഞാൻ സ്കൂളിലെ ഹെഡ്മാഷാ.
ഓക്കെ,
ഓക്കെ,
ആ ആ ആ
ഇത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. ചോദിക്കാൻ പോവാ.
ആ ചോദിക്ക.
ചോദിക്കാൻ വരട്ടെ. അത് കഴിഞ്ഞ് അവസാനം ഞങ്ങളൊരു ചോദ്യം ചോദിക്കും, അതിന് താൻ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ എന്ത് തരും?
അല്ല അത് അല്ല അത് പിന്നെ വേണം, ഞാനൊരു ആയിരം രൂപ നോക്കാം നോക്കാം.
എന്ത് തരും?
വേണ്ട, താനായതുകൊണ്ട് വെറും ഇരുപത്തിയഞ്ച് പൈസ തന്നാൽ മതി.
ഏ പുച്ഛിക്കില്ല.
മതി
അല്ല അങ്ങനെ പുച്ഛിക്കില്ല. നമ്മളൊരു ഇന്ത്യൻ പോരെ ഞങ്ങൾ.
എന്ത് പൗരനാണെങ്കിലും താൻ ഇരുപത്തഞ്ച് പൈസ തന്നാൽ മതി.
മതി.
ഓക്കെ, ഇരുപത്തഞ്ച് പൈസ ഇരുപത്തഞ്ച് പൈസ
അപ്പൊ ഞങ്ങൾ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ആയിരം രൂപ, താൻ പറഞ്ഞില്ലെങ്കിൽ വെറും ഇരുപത്തഞ്ച് പൈസ.
കറക്റ്റ്.
ചോദിച്ചോ?
ഓക്കെ, ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. Not the point.
ആ
നാലു കാലുള്ള പക്ഷിയുടെ പേര്
നാല് കാലുള്ള പക്ഷിയാ?
ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന് വേണം.
പറയ് പറയ്, കളി
ഇല്ല ഹെഡ് മാഷ് പറ,
അല്ല, ഞങ്ങളുടെ സ്കൂളിന്റെ
എടുക്കല്ലേ.
ഹെഡ് മാഷാ പറഞ്ഞ,
അഭിമാനം എന്ന് പറയുന്നത് ഈ നിങ്ങളുടെ ഹെഡ്മാഷാണ്. മാഷ് പറ.
അല്ല, ഞാൻ ഇന്നലെ വരെ ഉണ്ടായുള്ളൂ, ഇന്ന് ഞാനല്ല.
അല്ല മാഷ് പറ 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 പറ.
ഹെഡ് മാഷ് പറ, ഹെഡ് മാഷാണ് പറ.
ഞാൻ ഇന്നലെ ആയിരുന്നു, ഇന്ന് ഞാനല്ല.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഈ സ്കൂളിൽ അഭിമാനമുള്ള ആരും ഇല്ലേ?
പറയാൻ പറഞ്ഞില്ലേ?
പെട്ടെന്ന് പറഞ്ഞു
എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കാല് കുറയ്ക്കാം.
ആ ഒരു കാര്യം കുറയ്ക്കാം.
ഓക്കെ, മൂന്ന് കാലുള്ള പക്ഷിയുടെ പേര്.
അത് നല്ല ഐഡിയ.
എളുപ്പമല്ലേ? മൂന്ന്
മൂന്ന് കാ
മൂന്ന് കായല്ല, മൂന്ന് കാല്.
അതെ, ഒരു കാലും കൂടെ അങ്ങോട്ട് കുറയ്ക്കാൻ പറ്റുമോ?
ഏ
അല്ല, കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം പറയാൻ എളുപ്പമാവും.
എളുപ്പം എളുപ്പം എളുപ്പം.
അത് ശരി. അപ്പൊ ഈ കാലാണ് പ്രശ്നം.
കാലാണ്.
അതെ,
നമുക്ക് കാല് വേണ്ട,
വേണ്ട വേണ്ട,
ഒരു ഒറ്റ കാല് പോലും ഇല്ലാത്ത പക്ഷിയുടെ പേര്.
ഒറ്റ
ഇമ്മീഡിയറ്റ്ലി പെട്ടെന്ന്
ഒറ്റക്കാലും
ഞാനിപ്പോ വരാട്ടാ.
വേണം, പെട്ടെന്ന്.
മാഷ് മാഷ് പോലെ കാശ് കൊടുത്തിട്ട് പോ. വലിയ കാര്യത്തിൽ കയറി ബെറ്റ് വെച്ചല്ലോ, കാശ് കൊടുക്ക്.
കാശ് പോയില്ലേ?
ഇതെന്ത് പക്ഷിയത്?
ചുമ്മാ വേണ്ടാത്ത മത്സരത്തിലൊക്കെ കൊടുക്ക്.
ഇങ്ങനെയൊക്കെ ആരീ പക്ഷിനെ ഇറക്കണത്? ഹലോ, ആയിരം ആയിരം തോറ്റ്.
അല്ല അല്ല, വലിയ ബുദ്ധിയുള്ള അധ്യാപകരാണല്ലോ.
ഞാനേ ചായ കുടിച്ചപ്പോ പോയതാ. അതാണ്.
പിന്നെ ചായ കുടിയല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ ഓക്കെ, thanks.
ആ പോവല്ലേ പോകല്ലേ, പോകാൻ വരട്ടെ.
അല്ല അല്ല അല്ല,
ഈ ഒറ്റക്കാലും ഇല്ലാത്ത പക്ഷിയുടെ പേര് താനെന്ന് പറഞ്ഞേ.
എങ്ങനെ?
ഒറ്റക്കാലും ഇല്ലാത്ത പക്ഷിയുടെ പേര് താനെന്ന് പറയാൻ.
ഒരൊറ്റ മിനിറ്റ്.
ആ
എന്നാ പടി ഇരുപത്തഞ്ച് പൈസ.
ഇതെന്നാത്തിനാ?
എനിക്ക് ഇതിൻ്റെ ഉത്തരം അറിയത്തില്ല, അത്ര.
ആ.